നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
തിരൂരങ്ങാടിയിൽ നിന്നും എഴുപത്തിരണ്ടുകാരിയെ കാണാതായിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും ഇതുവരെ കണ്ടെത്താനായില്ല. പനമ്പുഴ റോഡിൽ താമസിക്കുന്ന എഴുപത്തിരണ്ടുകാരിയായ റുഖിയ ഈ മാസം ഇരുപത്തിയൊന്നിന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് പനമ്പുഴ റോഡിലെ വീട്ടിൽ നിന്നും കാണാതായത്. ഇന്നേക്ക് ഒരാഴ്ച പിന്നിട്ടിട്ടും ഈ ഉമ്മ എവിടെ എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. പോലീസ് ഡോഗ് സ്ക്വാഡ് അടക്കം വന്ന് പരിശോധന നടത്തിയിട്ടും ഫലമുണ്ടായിട്ടില്ല. തിരൂരങ്ങാടി നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി പോലീസ്, തിരൂരങ്ങാടി ട്രോമാ കെയർ പ്രവർത്തകർ, accident rescue twenty four into seven പ്രവർത്തകർ, K E T emergency rescue പ്രവർത്തകർ, നാട്ടുകാരും ചേർന്ന് പരിശോധന നടത്തിയെങ്കിലും ഇതുവരെയും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. വീടിന്റെ പരിസര പ്രദേശങ്ങളിലും സംശയമുള്ള സ്ഥലങ്ങളിലടക്കം പരിശോധന നടത്തിയിരുന്നു. പരപ്പനങ്ങാടി പോലീസിന്റെ നിർദ്ദേശപ്രകാരം ട്രോമാ കെയർ പരപ്പനങ്ങാടി യൂണിറ്റ് ബോട്ടുമായി എത്തി കടലുണ്ടിപ്പുഴയിലും തിരച്ചിൽ നടത്തി. എന്നാൽ ഫലം കണ്ടില്ല. ഏതെങ്കിലും വാഹനത്തിൽ കയറി എവിടെയെങ്കിലും ഇറങ്ങി വഴിയറിയാതെ പോയിട്ടുണ്ടോ എന്ന സംശയം നിലനിൽക്കുമ്പോഴും എങ്ങോട്ട് പോയി എന്നോ എവിടെ ആണെന്നോ എന്ന ചോദ്യചിഹ്നമാണ് മുന്നിലുള്ളത്. ശരിയായ രീതിയിൽ നടക്കാനോ സംസാരിക്കാനോ കഴിയാത്ത റുഖിയുമ്മയ്ക്കായി തിരച്ചിൽ തുടരുന്നുണ്ടെങ്കിലും ഇപ്പോഴും കാണാമറയത്താണ് ഈ ഉമ്മ. News bureau, Tirurangadi.